ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ലല്ലോ. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ലല്ലോ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം, പ്രഭാതം കർത്താവ് നമുക്ക് ദാനമായിട്ട് നൽകി തന്നു. ഇപ്പോൾ സംസാരിച്ച വാക്യത്തെ ആസ്പദമാക്കിയ ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇതാരാ പറയുന്നത്? ഇത് പറയുന്നത് ദൈവത്തിൻ്റെ ദൂതനാണ്. ആരോടാ പറയുന്നേ? മറിയോടാ പറയുന്നത്. എന്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്? സക്കരിയാവിൻ്റെയും എലിസബത്തിൻ്റെയും ജീവിതത്തിനകത്ത് ഒരു മിറക്കിൾ നടന്നു എന്നുള്ളതിനെ സാക്ഷീകരിച്ചുകൊണ്ട് മറിയോട് പറയുക, ഇതുപോലൊരു ദൈവപ്രവൃത്തി നിൻ്റെ ലൈഫിൽ നടക്കാൻ പോകുന്നു. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ലല്ലോ. ജീസസ്. ഈ സന്ദേശം കേൾക്കുന്ന എന്നോടും നിങ്ങളോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പറയാനുള്ള ഏറ്റവും വലുത്, ഇന്നലകളിലെ ചില പ്രാർത്ഥനകളുടെ മറുപടികൾ ദൈവത്തിൻ്റെ ദൂതൻ ഡയറക്റ്റ് നിങ്ങളുടെ കരങ്ങളിൽ തരാൻ പോവാ. വിശ്വസിക്കണം കേട്ടോ. വിശ്വസിച്ചാലേ ദൈവത്തിൻ്റെ മഹത്വം കാണത്തുള്ളൂ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പറഞ്ഞാലേ ചിലത് വിശ്വസിക്കാൻ പറ്റും. എന്നിട്ട് പോലും സക്കരിയാവ് വിശ്വസിച്ചോ? ഇല്ല. ആ മനുഷ്യൻ ആലയത്തിനകത്ത് അതിപരിശുദ്ധ സ്ഥലത്ത് ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതന് കയറി ചെല്ലാൻ കിട്ടുന്ന ഭാഗ്യം, ആ ഭാഗ്യം ആർക്ക് കിട്ടി? ഇപ്പോൾ സക്കരിയാവിന് കിട്ടി. ആമേൻ. ഇത് ദൈവത്തിൻ്റെ ഇടപെടലില്ലയോ? അനേക പുരോഹിതന്മാരവിടെ ഉണ്ട്. ആമേൻ. അഹരോൻ്റെ കുടുംബത്തിൽ. പക്ഷെ സക്കരിയാവിന് എന്താ നറുക്ക് വീണത്? നറുക്ക് വീണതിൻ്റെ കാരണം വേറൊന്നുമല്ല, അവനെ മാനിക്കാൻ, ദൈവം മാനിക്കാൻ സമയമായി. ദൈവപൈതലേ, ആർക്ക് ലഭിക്കാത്ത ചില മാന്യത നിനക്ക് ദൈവം തരാനുള്ള സമയമായെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ അങ്ങ് വിശ്വസിക്കാമോ? ആമേൻ. ഹല്ലേലൂയ. പക്ഷേ സെക്കരിയാവ് അവിശ്വസിച്ചു. സെക്കരിയാവ് പറയുന്നൊരു പദം കണ്ടോ? ആമേൻ. ഞാൻ എങ്ങനെ അറിയുമെന്ന്, ഞാൻ എങ്ങനെ അറിയും കണ്ടോ? അപ്പോൾ ദൂതൻ പറഞ്ഞൊരു പദം എന്തുവാ? ഹല്ലേലൂയ. ഏതാ? ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു, നിന്നോട് സംസാരിപ്പാനും ഈ സദ്വർത്തമാനം നിന്നെ അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. തക്ക സമയത്ത് നിവർത്തി വരാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായ്ക കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. കണ്ടോ, ദൂതനോട് പറയുക, നീ മൗനമായിരിക്കും.
കാരണം ഇത് നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ ഭാഗം നടന്നു കഴിഞ്ഞിട്ട് ഏകദേശം 5 മാസം കഴിഞ്ഞു. ശുശ്രൂഷകാലം തികച്ച് ഭവനത്തിൽ പോയി 5 മാസത്തിൽ അതിൻ്റെ ഇടയിൽ ആമേൻ എലിസബത്ത് ആമേൻ ഹാൽ ഗർഭിണിയായി. 5-ാം മാസമായപ്പോൾ അതേ ദൂതൻ മറിയയുടെ അടുത്തേക്ക്, കണ്ടോ കണക്ഷൻ കണ്ടോ, മറിയയുടെ അടുത്തേക്ക് കടന്നു വന്നിട്ട് ഈ കാര്യം വിളിച്ചു പറയുമ്പോൾ അവസാനം പറയുക, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ അന്തരാത്മാവിൽ കേൾക്കുന്ന ഒരു ദൈവശബ്ദം ഞാൻ നിങ്ങളോട് പറയാം. ഹല്ലേലൂയ, ആമേൻ. 2023 വരെ അസാധ്യമാണ് എന്ന് ഞാനും നിങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞ് മാറ്റി വെച്ച ചില വിഷയത്തിനകത്ത് ദൈവിക ഇടപെടിയിലുണ്ടായി, ദൈവിക ദൂതൻ്റെ ഇടപെടിയിലുണ്ടായി. അതേ ദൂതൻ ചില വാക്കുകൾ പറയാനായിട്ട് എന്നെ നിങ്ങളെ സമീപിക്കാൻ പോവുക. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലല്ലോ. നോക്കിയേ, ഈ വാക്ക് കേൾക്കുമ്പോൾ മറിയയുടെ പ്രതികരണമാണ് ഞാൻ പറയാനായിട്ട് വരുന്നത്. ഹാലലൂയ. മറിയ പറയുന്ന പദം നമുക്കറിയാം. അതിന് മറിയ 38-ാമത്തെ വാക്യം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഹേ മറിയേ, നിനക്കെങ്ങനെ അങ്ങനെ പറയാൻ പറ്റും? അനുഗ്രഹിക്കപ്പെട്ട ഒരു യൗവനക്കാരനുമായിട്ട് നിന്റെ വിവാഹം നിശ്ചയിച്ചതല്ലേ? നീ അങ്ങനൊരു വിവാഹ ബന്ധത്തിലേക്ക് കയറാൻ പോവല്ലേ? ആമേൻ. ഇത് നിമിത്തം ഉണ്ടാകുന്ന കോൺസിക്വൻസ് നിനക്കറിയത്തില്ലേ? മറിയ പറയും, എല്ലാം എനിക്കറിയാം, പക്ഷേ ഞാൻ ഈ സമർപ്പിക്കുന്നതിനകത്ത് എനിക്കൊരു ദോഷം വരാത്ത രീതിയിൽ ഈ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലല്ലോ. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലല്ലോ. ഓരോ വട്ടം പറയുമ്പോഴും ഇന്നലകളിൽ നിങ്ങൾ നിങ്ങളെ നോക്കി പറഞ്ഞ ചില അസാധ്യമെന്ന് പറഞ്ഞ ചില വിഷയത്തിനകത്തളങ്ങളിൽ ദൈവത്തിൻ്റെ സാധ്യതകൾ തെളിഞ്ഞു വരികയാണ്. ഷോക്കോറോക്കോമോനോ ശാന്തർച്ചനാദികൾക്കമാന ദൈവത്തിൻ്റെ സാധ്യതകൾ തെളിഞ്ഞു വരികയാണ്. ഏൽപ്പിച്ചു കൊടുക്കാമോ? കണ്ണടയ്ക്കാമോ? പ്രാർത്ഥിക്കാമോ? ചില നാളുകൾ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തു. ഒന്ന്, ഈ ഭൂമിയിൽ വെച്ച് ജനിക്കാവുന്നതിൽ ഏറ്റവും വലിയവനാകുന്ന യോഹന്നാൻ, യേശുവിന് വഴിയൊരുക്കി കൊടുക്കുന്നവൻ. രണ്ട്, മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് യാഗമായി തീർന്ന ദൈവപുത്രനായ യേശു ക്രിസ്തു. എന്തുകൊണ്ട് സംഭവിച്ചു? ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലെന്ന് പറഞ്ഞ വചനം വിശ്വസിച്ചതുകൊണ്ട് സംഭവിച്ചു. അങ്ങനാണെങ്കിൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഇപ്പോൾ കേട്ട ദൈവവചനത്താൽ നമ്മുടെ ഉള്ളിലേക്ക് വിശ്വാസം വന്ന് ചില പ്രാർത്ഥനാ ശബ്ദങ്ങൾ ഉരുവിടുമെങ്കിൽ എൻ്റെയും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ചിലത് ജനിക്കുക തന്നെ ചെയ്യും. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, വളരെ വ്യക്തമായി ഹൃദ്യമായി ആഴമായിട്ട് സംസാരിച്ചതിന് നന്ദി, ഇടപെട്ടതിന് നന്ദി. ദൂത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു, സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി നടക്കും കേട്ടോ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.